തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. എനിക്കിഷ്ടപ്പെട്ടത് നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ന്യൂയോർക്കിലെ ഏറ്റവും ഉയരമുള്ളൊരു ഹോട്ടലിലേക്ക് 3 മദ്യപാനികൾ വന്നു താമസിക്കാനായിട്ട്. അവർക്ക് 45-ാം നിലയിലൊരു മുറിയാണ് കിട്ടിയത്. അന്ന് ദിവസം മുഴുവൻ അവർ പുറത്ത് ആടിപ്പാടി ജീവിതം ഘോഷിച്ചു, കുടിച്ച് തിമിർത്ത് അവസാനം വളരെ വൈകി ഹോട്ടലിലെത്തി. പാർലർ ബോയ് പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട്, എലവേറ്റർ തകരാറില്ല, അതുകൊണ്ട് 45-ാമത്തെ നില വരെ നിങ്ങൾക്ക് ഏണിപ്പടിയിലൂടെ നടന്നു പോകണം. പ്രയാസമാണെങ്കിൽ താഴെ നിങ്ങൾക്ക് കിടക്ക വിരിച്ച് തരാം. അവർ പറഞ്ഞു, കുഴപ്പമില്ല, ഞങ്ങൾക്ക് മുറിയിൽ തന്നെ എത്തണം. അതുകൊണ്ടവർ ഏണിപ്പടിയിൽ നടക്കാൻ ആരംഭിച്ചു. ആദ്യത്തെ ആൾ പറഞ്ഞു, ഏതായാലും പ്രയാസം നിറഞ്ഞ യാത്രയാണ്, ആദ്യത്തെ 15 നില വരെ ഞാനൊരു പാട്ട് പാടാം, അത് കേട്ട് സന്തോഷിച്ച് നമുക്ക് യാത്രയാകാം. രണ്ടാമൻ പറഞ്ഞു, എങ്കിൽ 15-ാം നില മുതൽ 30-ാം നില വരെ ഞാനൊരു തമാശ കഥ പറയാം, അതും കേട്ട് രസിച്ച് നമുക്ക് പോകാം. മൂന്നാമൻ പറഞ്ഞു, ഞാൻ പുതിയതെന്തെങ്കിലും പറയാം, ഇപ്പോൾ ഒന്നും ഓർമ്മയിലില്ല, 30-ാം നില എത്തട്ടെ. അവരങ്ങനെ യാത്ര ആരംഭിച്ചു. 15 നില വരെ ആദ്യത്താൾ ഗാനമാലപിച്ചു. 30-ാം നില വരെ രണ്ടാമൻ ഒരു ഫലിതകഥ പറഞ്ഞു. ഒടുവിൽ 30-ാം നില എത്തിയപ്പോൾ അവർ രണ്ടുപേരും മൂന്നാമനോട് ചോദിച്ചു, ഇനി നിങ്ങളെന്താ പറയാൻ പോകുന്നത്? ഒരു നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം അയാൾ പറഞ്ഞു, നിങ്ങളൊരാൾ ഗാനമാലപിച്ചു, മറ്റൊരാൾ ഫലിതകഥ പറഞ്ഞു, എങ്കിൽ ഞാനൊരു സങ്കടകഥ പറയാം.
മുറിയുടെ താക്കോൽ കാറിൽ നിന്നെടുക്കാൻ മറന്നുപോയി, നമുക്ക് തിരികെ പോകേണ്ടതുണ്ട്. സത്യത്തിൽ ഇതൊരു സങ്കടകഥ തന്നെയല്ലേ? നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സങ്കടകഥ കൂടിയാണിത്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരൊന്നുമല്ല. ഉന്നതങ്ങളിൽ സ്വർഗത്തിലൊരു മുറിയുണ്ട്. അവിടെ എത്തുവോളം നമ്മളിങ്ങനെ യാത്രയില്ല. എന്നാൽ ലക്ഷ്യബോധം മറന്ന് പലപ്പോഴും നാം ആടിപ്പാടുന്നു, ഫലിതകഥ പോലെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു എങ്കിൽ ഒടുവിലൊരു സങ്കടകഥയുണ്ടാകും. സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കേണ്ട താക്കോൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. ഓരോ താക്കോലും ഓരോ ഉത്തരവാദിത്തമാണ്. എനിക്കൊരുപാട് താക്കോലുകളുണ്ട്. ബൈക്കിൻ്റെ, മുറിയുടെ, ഷെൽഫിൻ്റെ, ആശ്രമവുമായി ബന്ധപ്പെട്ട ഒരുപാട് താക്കോലുകൾ. എന്തെങ്കിലുമൊക്കെ മറന്നു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാം. ചിലപ്പോൾ നമുക്ക് തകർത്ത് വാതിൽ തുറന്നുള്ളിൽ കയറാം. പക്ഷേ സ്വർഗത്തിൻ്റെ വാതിലിന് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല. ബലം പ്രയോഗിച്ച് നമുക്കത് തുറക്കാനുമാകില്ല. ആ താക്കോൽ ക്രിസ്തു തന്നെയാണ്. ഈ ജീവിതത്തിൻ്റെ വഴിയാത്രയിൽ സന്തോഷത്തിലും ആർഭാടങ്ങളിലും സ്വയം മയങ്ങി ക്രിസ്തു എന്ന താക്കോലിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ സൂക്ഷിക്കുക. കാരണം ഒടുവിൽ എത്തിച്ചേരേണ്ടത് സ്വർഗത്തിൽ തന്നെയാണ്.
Nurunguvettam.